നമ്മൾ മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമാണ് ലാലേട്ടനും മമ്മൂക്കയും. ഇന്ന് ഈ വീഡിയോ പറയാൻ പോകുന്നത് ലാലേട്ടനെ പറ്റി കുറച്ച് ഫാക്ട്സ് ആണ്. കേരളത്തിൽ ലാലേട്ടൻ ഗുസ്തി ചാമ്പ്യനായ കാര്യം നിങ്ങൾക്കറിയാമോ? 1977-78 കാലഘട്ടങ്ങളിൽ കേരളത്തിലെ ഗുസ്തി ചാമ്പ്യനായി ലാലേട്ടനെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഐശ്വര്യ റായിയുടെ കൂടെ അഭിനയിച്ച ആദ്യത്തെ നായകൻ ലാലേട്ടനായിരുന്നു. 1997-ൽ പുറത്തിറങ്ങിയ ഇരുവർ എന്ന ചിത്രത്തിലൂടെയാണ് ഐശ്വര്യ റായ് സിനിമാ ലോകത്തേക്ക് പ്രവേശിക്കുന്നത്. അതുപോലെ തന്നെ മമ്മൂക്കയുടെ കൂടെ 55-ലധികം ഫിലിമിൽ ലാലേട്ടൻ അഭിനയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മഹാത്മാഗാന്ധിയിൽ നിന്നും പ്രചോദനം കൊണ്ടുകൊണ്ടാണ് മോഹൻലാലിന് അദ്ദേഹത്തിന്റെ അമ്മ മോഹൻലാൽ എന്ന് പേര് നൽകിയത്. മോഹൻലാൽ അഭിനയത്തിൽ യാഥാർത്ഥ്യബോധം കൊണ്ടുവന്ന ഒരു നടനാണെന്ന് ടൈംസ് മാഗസിൻ ഒരിക്കൽ പ്രസ്താവിച്ചു. അദ്ദേഹത്തെ ഇന്ത്യൻ സിനിമയുടെ മാർലോൺ ബ്രാൻഡോ എന്ന് വിളിക്കുകയും ചെയ്തു. 2014-ൽ മോഹൻലാൽ ലാലിസം the Lal effect എന്ന പേരിൽ ഒരു ബ്രാൻഡ് രൂപീകരിച്ചു. അതുപോലെ തന്നെ 1978-ൽ റിലീസായ തിരനോട്ടം എന്ന അദ്ദേഹത്തിന്റെ ആദ്യ ചിത്രം സെൻസർഷിപ്പ് പ്രശ്നങ്ങൾ കാരണം 25 വർഷത്തേക്ക് വൈകി. 2008 കാലഘട്ടത്തിൽ മാന്ത്രികൻ ഗോപിനാഥ് മുതുകാടിന്റെ മാർഗനിർദ്ദേശപ്രകാരം മോഹൻലാൽ ഒരു എസ്കേപ്പ് ആർട്ടിസ്റ്റാകാൻ പരിശീലനം നേടി. അപ്പം നമുക്ക് അടുത്തൊരു നല്ല വീഡിയോ കാണാം. ബൈ.